വാർത്തയിലേക്ക്. Reporter breaking. വനംവകുപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ കത്തോലിക്ക കോൺഗ്രസ്. വനം മന്ത്രി നോക്കുകുത്തിയാണെന്നും ഫെൻസിംഗ് സ്ഥാപിക്കാമെന്ന ഉറപ്പ് പാലിച്ചില്ലെന്നും താമരശ്ശേരി രൂപത ഡയറക്ടർ ഫാദർ സബിൻ തൂമുള്ളിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. താമരശ്ശേരി, നിലമ്പൂർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുകൾ ഉപരോധിക്കും. രാഷ്ട്രീയ നേതൃത്വങ്ങൾ വന്യമൃഗ പ്രശ്നം ഗൌനിക്കുന്നില്ല എന്നാണ് വിമർശനം.
ഇത് രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഈ വിഷയത്തെ ഒട്ടും ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഞങ്ങളുടെ പ്രശ്നമായതുകൊണ്ട് ഞങ്ങൾ അതിശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. സൗരവേലി നടപ്പിലാക്കാത്ത സർക്കാർ നയങ്ങൾക്കെതിരെ സാരി വേലി സമരം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾ സാരി കെട്ടി വനം വകുപ്പിനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചേക്കാമെന്നുള്ള ഒരു തീരുമാനമെടുത്ത് ഒരു ഒരു പ്രതിഷേധം അത്തരത്തിൽ ഞങ്ങൾ നടത്തുകയാണ്. പക്ഷേ ഈ ഇലക്ഷനോടനുബന്ധിച്ച് ഇപ്പൊ നിലമ്പൂർ ഇലക്ഷനിലൊന്നും ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടില്ല. രാഷ്ട്രീയം മുഴുവനും വോട്ട് ബാങ്ക് പൊളിറ്റിക്സിലേക്ക് വഴിമാറിപ്പോകുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കാത്ത സാഹചര്യങ്ങൾ അതിരൂക്ഷമായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രമാണ് ഇവിടുത്തെ സാധാരണ മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു ഒരു സ്വരമുള്ളൂ. അതുകൊണ്ട് ആ സ്വരം ഞങ്ങൾ ഇനിയും ഉയർത്തുക തന്നെ ചെയ്യും.
സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, വനം വകുപ്പിനെതിരെ സാരിവേലി പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് കത്തോലിക്ക കോൺഗ്രസ്. വനം മന്ത്രിക്കെതിരെ നിശിത വിമർശനമാണോ ഉയർത്തുന്നത്?
തീർച്ചയായിട്ടും സുജയ, അതായത് വനം മന്ത്രി നോക്കുകുത്തിയായെന്നാണ് കത്തോലിക്ക കോൺഗ്രസ് പറയുന്നത്. കാരണം ഉദാഹരണം പറയുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ മാത്രം ആറ് മാസം മുൻപാണ് അറുപത്തിമൂന്നര കിലോമീറ്റർ സൗരവേലി നിർമ്മിക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചത്, കരാർ നൽകിയത്, ഉദ്ഘാടനം നടത്തിയത്. പക്ഷേ അതിന്റെ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. മനുഷ്യജീവന് തന്നെ ഈ വന്യമൃഗങ്ങൾ ശല്യമായി തീരുന്ന സാഹചര്യം വന്നു. അങ്ങനെയാണ് കത്തോലിക്ക കോൺഗ്രസ് മലയോര മേഖലയിൽ സമരവുമായി മുന്നോട്ട് പോകുന്നത്. നാളെ താമരശ്ശേരി റേഞ്ച് ഓഫീസ് ഉപരോധിക്കും. അടുത്ത ശനിയാഴ്ച നിലമ്പൂർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ഉപരോധിക്കും. കഴിഞ്ഞ ദിവസം പെരുവണ്ണാമൂഴിയിലും സമാനമായ സമരമുണ്ടായിരുന്നു. അതായത് സാരി കെട്ടിക്കൊണ്ട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് ചുറ്റും സാരി കെട്ടിക്കൊണ്ടായിരിക്കും ഈ കത്തോലിക്ക കോൺഗ്രസ് പ്രതിഷേധിക്കാൻ വേണ്ടി പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. മറ്റ് രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ വിഷയത്തോട് വലിയ ഒരു ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് പറയുന്നത്. കാരണം കോൺഗ്രസ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ആരും തന്നെ ഈ വിഷയം ഗൗരവത്തിലെടുത്ത് മലയോര ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്ന് പറയുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോലും വേണ്ട രീതിയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടില്ല. തുടക്കത്തിൽ പി വി അൻവർ ഈ വിഷയം അവതരിപ്പിച്ചെങ്കിൽ കൂടി പ്രചാരണ വേളയിൽ മറ്റ് വിഷയങ്ങളിലേക്ക് കാര്യങ്ങൾ പോയി. അതുകൊണ്ട് തന്നെയാണ് നിലമ്പൂർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ഉൾപ്പെടെ ഉപരോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇടുക്കി ഉൾപ്പെടെയുള്ള മലയോര ജില്ലകളിൽ സമാനമായ രീതിയിൽ സമരം നടത്താനാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ തീരുമാനം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സിനോജ് തോമസ്.